എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Logoz Quiz രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സാമുവേൽ അഞ്ചാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാമുവേൽ അഞ്ചാം അധ്യായം. ഒന്നാമത്തെ ചോദ്യമാണ്, സാമുവേൽ അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനൊന്ന്. ഉത്തരം പന്ത്രണ്ട്. രണ്ടാമത്തെ ചോദ്യം, സാമുവേൽ അഞ്ചാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? നാല്, രണ്ട്, ഒന്ന്, മൂന്ന്. ഉത്തരം ഒന്ന്. മൂന്നാമത്തെ ചോദ്യമാണ്, സാമുവേൽ അഞ്ചാം അധ്യായത്തിലെ ശീർഷകമെന്ത്? പേടകം ഇസ്രായേലിൻ്റെ ഇടയിൽ, പേടകം അമലേക്കരുടെ ഇടയിൽ, പേടകം ഫിലിസ്ത്യരുടെ ഇടയിൽ, പേടകം കനാന്യരുടെ ഇടയിൽ. ഉത്തരം പേടകം ഫിലിസ്ത്യരുടെ ഇടയിൽ. നാലാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ പേടകം ആരാണ് കൈവശപ്പെടുത്തിയത്? സിറിയക്കാർ, എഫ്രായിംകാർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. ഉത്തരം ഫിലിസ്ത്യർ. അഞ്ചാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ പേടകം എബനേസറിൽ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോയത്? സിറിയായിൽ, അസറിയായിൽ, സീദോനിൽ, അഷ്ദോദിൽ. ഉത്തരം അഷ്ദോദിൽ. ആറാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ പേടകം ഏത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപമാണ് സ്ഥാപിച്ചത്? അശേരയുടെ, അഗതയുടെ, ദേവന്റെ, ദാഗോന്റെ. ഉത്തരം ദാഗോന്റെ. ദാഗോന്റെ ബിംബം എവിടെയാണ് നിലത്ത് മറിഞ്ഞു കിടക്കുന്നത് കണ്ടത്? സമാഗമ കൂടാരത്തിനു മുമ്പിൽ, കൊട്ടാരത്തിനു മുമ്പിൽ, പട്ടണവാസികളുടെ മുമ്പിൽ, കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ. ഉത്തരം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ. എട്ടാമത്തെ ചോദ്യമാണ്, ദാഗോന്റെ ബിംബം കർത്താവിൻ്റെ പേടകത്തിന് മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നത് ആരാണ് കണ്ടത്? യൂദയായിലെ ജനങ്ങൾ, അത്താലിയായിലെ ജനങ്ങൾ, സിറിയായിലെ ജനങ്ങൾ, അഷ്ദോദിലെ ജനങ്ങൾ. ഉത്തരം അഷ്ദോദിലെ ജനങ്ങൾ. ഒമ്പത്, അവർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു. ഏത്? ദേവതയുടെ ബിംബം, അശേരയുടെ ബിംബം, ദാഗോന്റെ ബിംബം, പട്ടണവാസികളുടെ ബിംബം. ഉത്തരം ദാഗോന്റെ ബിംബം. പത്താമത്തെ ചോദ്യമാണ്, പിറ്റേ ദിവസം എന്താണ് വാതിൽപ്പടിയിൽ അറ്റുകിടക്കുന്നത് കണ്ടത്? ദാഗോന്റെ തലയും കൈകളും, ദേവതയുടെ കൈയും തലയും, ദേവന്റെ തലയും ഉടലും, അശേരയുടെ ഉടൽ. ഉത്തരം ദാഗോന്റെ തലയും കൈകളും. പതിനൊന്നാമത്തെ ചോദ്യമാണ്, ദാഗോന്റെ ബിംബത്തിൻ്റെ എന്താണ് അവശേഷിച്ചിരുന്നത്? കാല് മാത്രം, തല മാത്രം, ഉടൽ മാത്രം, കണ്ണ് മാത്രം. ഉത്തരം ഉടൽ മാത്രം.
പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും എവിടെയാണ് ചവിട്ടാത്തത്? ഉത്തരം അഷ്തോദിലുള്ള വാതിൽപ്പടിയിൽ, കാദേശിലുള്ള വാതിൽപ്പടിയിൽ, സീനായിലെ വാതിൽപ്പടിയിൽ, സീഹോനിലുള്ള വാതിൽപ്പടിയിൽ. ഉത്തരം അഷ്തോദിലുള്ള വാതിൽപ്പടിയിൽ. പതിമൂന്ന്. എന്താണ് അഷ്തോദിലുള്ള ജനങ്ങൾക്കെതിരെ പ്രബലമായത്? ദേവന്റെ കരം, കർത്താവിൻ്റെ കരം, ദേവതയുടെ കരം, അശേരയുടെ കരം. ഉത്തരം കർത്താവിൻ്റെ കരം. പതിനാല്. കർത്താവ് ആരെയാണ് ഭയപ്പെടുത്തിയത്? കാദേശിലെ ജനങ്ങളെ, സീഹോനിലെ ജനങ്ങളെ, കനാനിലെ ജനങ്ങളെ, അഷ്തോദിലെ ജനങ്ങളെ. ഉത്തരം അഷ്തോദിലെ ജനങ്ങളെ. പതിനാറ്. അഷ്തോദിലും പരിസരങ്ങളിലുമുള്ളവർക്ക് എന്ത് വരുത്തിയാണ് കർത്താവ് കഷ്ടപ്പെടുത്തിയത്? അന്ധത, വ്രണങ്ങൾ, കുരുക്കൾ, വന്ധ്യത. ഉത്തരം കുരുക്കൾ. പതിനേഴ്. കുരുക്കൾ വരുത്തി കർത്താവ് കഷ്ടപ്പെടുത്തിയത് ആരെ? അഷ്തോദിലുള്ളവരെ, സീഹോനിലുള്ളവരെ, കനാനിലുള്ളവരെ, അമലേക്കരെ. ഉത്തരം അഷ്തോദിലുള്ളവരെ. പതിനെട്ട്. ആരുടെ ദൈവത്തിൻ്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കേണ്ട എന്നാണ് അഷ്തോദിലെ ജനങ്ങൾ പറയുന്നത്? അമോര്യരുടെ, ഫിലിസ്ത്യരുടെ, ഇസ്രായേലിൻ്റെ, സിറിയയിലെ. ഉത്തരം ഇസ്രായേലിൻ്റെ. അവിടുത്തെ കരം നമ്മുടെയും നമ്മുടെ ദേവനായ ദാഗോന്റെയും മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? സീഹോനിലെ ജനങ്ങൾ, അമോന്യയിലെ ജനങ്ങൾ, അഷ്തോദിലെ ജനങ്ങൾ, സിറിയയിലെ ജനങ്ങൾ. ഉത്തരം അഷ്തോദിലെ ജനങ്ങൾ. ഇരുപത്. അഷ്തോദിലെ ജനങ്ങൾ ആളയച്ച് ആരെയെല്ലാമാണ് വിളിച്ചു കൂട്ടിയത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ, സീഹോനിലെ പ്രഭുക്കന്മാരെ, ഇസ്രായേലിലെ പ്രഭുക്കന്മാരെ, കനാനിലെ പ്രഭുക്കന്മാരെ. ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ. ഇരുപത്തിയൊന്ന്. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പേടകം എങ്ങോട്ട് കൊണ്ടുപോകാമെന്നാണ് അഞ്ച് എട്ടിൽ പറയുന്നത്? ഗത്തിലേക്ക്, ശീലായിലേക്ക്, മിസ്പായിലേക്ക്, സീഹോനിലേക്ക്. ഉത്തരം ഗത്തിലേക്ക്. ഇരുപത്തിരണ്ട്. ഗത്തിൽ കർത്താവിൻ്റെ പേടകം എത്തിയപ്പോൾ ആരാണ് ആ നഗരത്തെ ശിക്ഷിച്ചത്? ബാൽ, ദേവൻ, കർത്താവ്, അശേര. ഉത്തരം കർത്താവ്. ഇരുപത്തിമൂന്ന്. കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടത് ആര്? ഗത്തിലെ ജനങ്ങൾ, ശീലോയിലെ ജനങ്ങൾ, സീഹോനിലെ ജനങ്ങൾ, ഗിദയായിലെ ജനങ്ങൾ. ഉത്തരം ഗത്തിലെ ജനങ്ങൾ. ഇരുപത്തിനാല്. ഗത്തിൽ നിന്നും ദൈവത്തിൻ്റെ പേടകം എങ്ങോട്ടാണ് അയച്ചത്? എക്രോണിലേക്ക്, ശീലായിലേക്ക്, ഗാസായിലേക്ക്, കാനായിലേക്ക്.
ഉത്തരം കാനായിലേക്ക്. എക്രോണിൽ ദൈവത്തിൻ്റെ പേടകം എത്തിയപ്പോൾ ആരാണ് മുറവിളി കൂട്ടിയത്? തദ്ദേശവാസികൾ, പ്രവാസികൾ, തീരദേശവാസികൾ, പട്ടണവാസികൾ. ഉത്തരം തദ്ദേശവാസികൾ. ഇരുപത്തിയാറ്. ദൈവത്തിൻ്റെ പേടകം എവിടെ എത്തിയപ്പോഴാണ് തദ്ദേശവാസികൾ മുറവിളി കൂട്ടിയത്? ഗാസായിൽ, പെരീസായിൽ, എക്രോണിൽ, സീഹോനിൽ. ഉത്തരം എക്രോണിൽ. അവർ വീണ്ടും ആരെയാണ് അഞ്ച് പതിനൊന്നിൽ വിളിച്ചു കൂട്ടിയത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ, ഇസ്രായേൽ പ്രഭുക്കന്മാരെ, പട്ടണ നിവാസികളെ, സീനായ് നിവാസികളെ. ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ. എന്താണ് വിട്ടുകൊടുക്കുക, തിരിച്ചയക്കുക എന്ന് പറയുന്നത്? ഉത്തരം ദാഗോന്റെ ബിംബം, വാഗ്ദാന കൂടാരം, ദൈവത്തിൻ്റെ പേടകം, അശേരയുടെ വിഗ്രഹം. ഉത്തരം ദൈവത്തിൻ്റെ പേടകം. ഇരുപത്തൊമ്പത്. എന്താണ് നഗരത്തെ മുഴുവൻ ബാധിച്ചത്? ബാധകൾ, കൊടുങ്കാറ്റ്, അഗ്നി, സംഭ്രാന്തി. ഉത്തരം സംഭ്രാന്തി. ദൈവം ഫിലിസ്ത്യരെ എങ്ങനെയാണ് ശിക്ഷിച്ചു കൊണ്ടിരുന്നത്? സരളമായി, ബലമായി, ബാധകളയച്ച്, കഠിനമായി. ഉത്തരം കഠിനമായി. മുപ്പത്തിയൊന്ന്. എങ്ങനെ അവശേഷിച്ചവരെയാണ് കുരുക്കൾ ബാധിച്ചത്? മരിക്കാതെ അവശേഷിച്ചവരെ, ബാധകളാൽ അവശേഷിച്ചവരെ, ദേവന്മാരാൽ അവശേഷിച്ചവരെ. ഉത്തരം മരിക്കാതെ അവശേഷിച്ചവരെ. മുപ്പത്തിരണ്ട്. മരിക്കാതെ അവശേഷിച്ചവർ എന്താണ് ബാധിച്ചത്? വ്രണങ്ങൾ, ബാധകൾ, കുരുക്കൾ, അന്ധത. ഉത്തരം കുരുക്കൾ. ആരുടെ നിലവിളിയാണ് ആകാശത്തിലേക്ക് ഉയർന്നത്? ഹെബ്രായരുടെ, പട്ടണവാസികളുടെ, നഗരവാസികളുടെ, ഗ്രാമീണരുടെ. ഉത്തരം നഗരവാസികളുടെ. മുപ്പത്തിനാല്. നഗരവാസികളുടെ നിലവിളി എവിടേക്കാണ് ഉയർന്നത്? ഭൂമിയിലേക്ക്, പാതാളത്തിലേക്ക്, ആകാശത്തിലേക്ക്, നഗരത്തിലേക്ക്. ഉത്തരം ആകാശത്തിലേക്ക്.